ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള ന്യൂസ് വീഡിയോ നിങ്ങളുടെ ഫോണിൽ വരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Channel subscribe, channel subscribe, channel subscribe, subscribe channel, subscribe channel, subscribe.
ഇത് ശരിയായല്ലേ പരിപാടി? ഏ ഇത് വിടരുത്, ഇത് വിടല്ലേ ഇങ്ങനെ? ഇത് മറിഞ്ഞെന്നേ വണ്ടി.
കൂടി പരിപാടി കഴിഞ്ഞല്ലോ.
ആ.
ഈ വണ്ടി ഇപ്പൊ ഈ വണ്ടിയുടെ പൊക്കത്തൂടെയാണ് വെള്ളം പോയത്. ഉരുള് പൊട്ടി വെള്ളം വരുന്നത് അപകടം പിടിച്ച സ്ഥലമാണ്. ഒരു മനുഷ്യർക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുളിക്കാനോ കളിക്കാനോ പറ്റില്ല. ഇപ്പോൾ മഴ പെയ്ത് വെള്ളം വരുമ്പോഴത്തേക്കും ഇവിടെ മദ്യപിച്ച് കഞ്ചാവ് വലിച്ച് ചാരായി വലിച്ച് വരുന്നവരാണ് ഈ വെള്ളത്തിൽ വന്ന് ചാടുന്നത്. ഇപ്പൊ ഈ വണ്ടി ഞങ്ങൾ ആൾക്കാരില്ലായിരുന്നെങ്കിൽ ഈ വണ്ടി മറിഞ്ഞ് ഇവന്മാരെല്ലാം പോയേനായിരുന്നു വെള്ളത്തിൽ. ആൾക്കാരെ വിളിക്കാൻ എന്തുമാത്രം ഓട്ടോ ഓടി, ഒരു വടത്തിന് വേണ്ടി എന്തേരം ഓട്ടോ ഓടി. ഇവിടെ റേഞ്ച് പോലുള്ള സ്ഥലമല്ല. ഒരു അപകടം വന്നാൽ പിന്നെ ആൾക്കാരെ കൂട്ടാൻ പോലും.